അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ചുരിദാർ സ്റ്റിച്ചിങ് ആണ്. നേരത്തെ ചുരിദാർ കട്ടിങ്ങിൻ്റെ വീഡിയോ ഇട്ടിരുന്ന്, പിന്നെ ഇപ്പം ഇത് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ. അപ്പം ചുരിദാറിൻ്റെ slit രണ്ട് വിധത്തിൽ തയ്ച്ചെടുക്കാം. ഒരു സൈഡിൽ ഒരേ മാതിരി ഒരേ രണ്ടും ഡിഫറെൻ്റ് ആയിട്ടാണ് ഞാൻ ഇതിനകത്ത് തയ്ക്കാൻ തയ്ക്കുന്നത്. അപ്പം സ്ലീവും അതേമാതിരി നമുക്ക് ചെയ്യാം. അപ്പം ഇതുപോലെ ഒന്ന് തയ്ച്ച് നോക്ക് നിങ്ങൾ. ആ സ്ലീവ് ഞാൻ തയ്ച്ചിരിക്കുന്നതാണ്. എത്ര വണ്ണമുള്ളവർക്ക് വേണമെങ്കിലും ഇതേമാതിരി തുണി കിട്ടിയില്ലെങ്കിൽ തയ്ച്ചെടുക്കാം. അപ്പം വീഡിയോയിലോട്ട് പോവാം. അപ്പം സ്ലീവിൻ ആണ് ആദ്യം ഞാൻ തയ്ച്ച് കാണിക്കുന്നത്. സ്ലീവ് ദാ ഇതേമാതിരിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു നാല് പീസ് തുണി. ഇത് കട്ടിങ്ങിൻ്റെ വീഡിയോയിനകത്ത് ഇതെല്ലാം ഉണ്ട്. ഇതേമാതിരി മൂന്ന് പീസ് എടുത്ത് നാല് പീസ് നാല് പീസ് ഉണ്ട്. തുണി മുഴുക്കാത്തത് കൊണ്ടാണ് അതാ ഓരോ പീസ് എടുത്ത് വെച്ചേക്കുക. എടുത്ത് വെച്ചിട്ട് ഓരോ പീസ് വെച്ച് നമ്മൾ കട്ട് ചെയ്തേക്കുന്ന പീസ് ഇതിലോട്ട് വെച്ച് ജോയിൻറ്റ് ചെയ്തെടുക്കണം. ഇതേമാതിരി വെച്ചിട്ട് ഒന്ന് മടക്കണം. മടക്കി വരുമ്പോൾ ദാ ഇതേമാതിരി ഒന്ന് മടക്കി, അന്നേരം തയ്യൽ തുമ്പ് അങ്ങ് അകത്ത് പോകും. അങ്ങനെ വെച്ചിട്ട് മടക്കുക. ദാ ഇതേമാതിരി തയ്യൽ തുമ്പ് ഇതേ ഇതൊക്കെ അധികം ഇട്ടാണ് നമ്മൾ വെട്ടിയിരിക്കുന്നത്. എന്ത് വെട്ടുമ്പോൾ നമ്മൾ അധികം മടക്കി ഇതിങ്ങനെ തയ്ക്കാനുള്ളപ്പോൾ അധികം ഇടണം, ഇട്ടിട്ടേ തുണി വെട്ടാവും. അപ്പോൾ നമുക്ക് അവസാനം തയ്ച്ച് തീർന്നതിന് ശേഷം കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇങ്ങനെ തയ്ച്ചിട്ട് വരാം. ഒരു ഭാഗം ഇങ്ങനെ തയ്ക്കുകയാണെങ്കിൽ മറ്റേ വശം എടുക്കുന്നത് തിരിച്ചു വെച്ച് വേണം തയ്ക്കാൻ. ഈ പിന്നെ കട്ട് പീസ് തുണി ജോയിൻറ്റ് ചെയ്യുന്നത് വേറെ ഒരു മറ്റേ വശത്തോട്ട് വേണം തയ്ക്കാൻ. ഒരു വശം ഇടത്തോട്ട് ഇടത്ത് വശത്തോട്ട് തയ്ക്കുകയാണെങ്കിൽ മറ്റേത് വലതു വശത്തോട്ട് വെച്ച് വേണം തയ്ക്കാൻ. എന്നാലേ രണ്ടും കൂടെ നടുഭാഗത്ത് ഫോൾഡ് വരുന്നിടത്ത് കൂട്ടി യോജിക്കുമ്പോൾ ശരിയാകത്തുള്ളൂ. ഇതാണ്ട് ഞാൻ ഒരു സൈഡ് ഇപ്പുറത്തോട്ടും വെച്ച് ഒരു സൈഡ് അപ്പുറത്തോട്ടും വെച്ചാണ് ഇങ്ങനെ വേണം തയ്ക്കാൻ. നമ്മൾ തയ്ക്കുന്ന സമയത്ത് പിന്നെ റെഡിയാവാ ഇരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ വെക്കുന്നത്. അങ്ങനെ ദാണ്ട് രണ്ടും തയ്ച്ചിട്ടുണ്ട്. ആ ഒരു സൈഡ് ദാ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും അന്നേരം ഇത് തൈ അതകത്ത് പോവും. കൂടുതലും മുക്കാൽ ഭാഗവും ഇത് തയ്യൽ തുമ്പി പോകുന്ന ഭാഗം. അതാണ്ട് ഇതും അതേമാതിരി തയ്ച്ചിട്ടുണ്ട്. ഇതും അങ്ങനെ കണ്ട. ഇനി നമുക്ക് നടുഭാഗത്ത് കൂട്ടി യോജിപ്പിക്കാം. ഫോൾഡ് വരുന്ന ഭാഗമാണിത്, കൈയുടെ നടുഭാഗം. കൂട്ടി യോജിപ്പിച്ചിട്ട് നമുക്ക് മടക്കിയും തയ്ക്കാം. എന്നിട്ട് പതിച്ച് തയ്ച്ച് കൊടുക്കണം. രണ്ട് കൈ ഇതേമാതിരി ചെയ്യണം. കണ്ട, കൂട്ടി യോജിപ്പിച്ചിട്ട് വരാം. കൂട്ടി യോജിപ്പിച്ച് ഇനി മറ്റേ സൈഡും ഇതേ മറ്റേതും ഇതേമാതിരി ചെയ്തെടുക്കാം. രണ്ട് സ്ലീവും ഇതേമാതിരി കൂട്ടി യോജിപ്പിക്കാം. ഒന്ന് നഗരം നഗരമുണ്ടെങ്കിൽ നഗരം വെച്ചൊന്ന് വലിച്ചു കൊടുത്താൽ തേക്കുന്നതിനെക്കാട്ടി നല്ല ഇതാണ്. ആ ചുളുക്കം അങ്ങ് മാറും.
ഇവിടുത്തെ കട്ട് നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. അധികമുള്ള തയ്യൽ തുമ്പൊക്കെ എടുത്ത് കട്ട് ചെയ്ത് മാറ്റാം. ഈ കൈ ഒന്ന് മടക്കി തയ്ക്കണം. രണ്ടും അതേമാതിരി തയ്ച്ചിട്ടുണ്ട്. ഈ കൈ മടക്കി തയ്ക്കാം. അതും തയ്ച്ച് കൈ മടക്കി തയ്ച്ച് ഈ കൈയും മടക്കി തയ്ക്കാം. ഇനി നമുക്ക് ചുരിദാർ തയ്ക്കാൻ പോവാം. കൈ തൈ തയ്ച്ച് തീർന്നല്ലോ. ഇതാ ചുരിദാറിൻ്റെ ലൈനിങ് ആണിത്. ഇത് എളുപ്പം വഴിക്ക് തയ്ക്കാൻ പറ്റിയതാണ്. ക്യാൻവാസ് ഒന്നും വെക്കാതെ ആദ്യമായിട്ട് തയ്ക്കുന്നവർക്ക് എളുപ്പ വഴിയാണ്. ലൈനിങ് ഇതെടുത്ത് വെച്ചത് അവിടെ ഒരു നോച്ചിട്ട് കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഇപ്പം മറ്റേ നമ്മുടെ പിന്നെ നല്ല തുണിയും ചീത്തവശം എടുത്ത് മുകളിൽ വെച്ചിട്ട് ആ നോച്ചിൽ നിന്ന് തുടങ്ങിയ അങ്ങോട്ടും ഇങ്ങോട്ടും തയ്ച്ചെടുക്കാം. ഈ സൈഡിൽ നിന്ന് ഇവിടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് ഇടത്തോട്ടും വലത്തോട്ടും എന്താ ഇങ്ങനെ തയ്ക്കാം. രണ്ട് സൈഡിലും തയ്ച്ചെടുക്കാം. എന്നിട്ട് ചരിച്ച് ഇത് തയ്ച്ച് തീർന്ന് ചരിച്ച് വെട്ടി കൊടുക്കാം. ചരിച്ച് വെട്ടിക്കൊടുത്ത കഴുത്ത് നല്ല പിന്നെ ചുളുക്കം ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയാണ്. അതൊരു ടിപ്പാണ് ചരിച്ച് വെട്ടി കൊടുക്കുന്നത്. ആ വളഞ്ഞ വളഞ്ഞ ഭാഗങ്ങളിൽ ചരിച്ച് വെട്ടി കൊടുത്താൽ തയ്യൽ തുമ്പ് നല്ല പെർഫെക്റ്റായിട്ടിരിക്കും. ഇനി ഒന്ന് തയ്ച്ച് കൊടുക്കണം, ഒന്ന് പതിച്ച് വെക്കണം. ഇത് ബാക്ക് കഴുത്തിന് കഴുത്തിൻ്റെ ഇറക്കം കുറഞ്ഞ ബാക്ക് കഴുത്താണിത്. ഇതും അതേമാതിരി തയ്ക്കാം. എന്നിട്ട് ഇത് പതിച്ച് തയ്ക്കണ്ട, ചരിച്ച് വെട്ടി കൊടുത്തിട്ട് ഇതിനകത്തോട്ട് നിവിച്ച് കവർ ചെയ്തെടുക്കാം. ഫ്രണ്ട് പീസിൽ ഫ്രണ്ട് പീസ് എടുത്ത് വെച്ച് ഇതിനകത്തോട്ട് ഫ്രണ്ട് പീസ് നമ്മൾ പതിച്ച് തയ്ച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്തോട്ട് വെച്ച് കവർ ചെയ്തെടുക്കാം. ഇങ്ങനെ വെച്ചിട്ട് ബാക്ക് പീസ് എടുത്ത് ഇങ്ങനെ വെച്ച് കവർ ചെയ്തെടുക്കാം. രണ്ട് ഭാഗവും ഇതേമാതിരി ഇങ്ങനെ തയ്ക്കാം. അകത്തോട്ട് വെച്ചതിന് ശേഷം ഒന്ന് കവർ ചെയ്തെടുക്കുക. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ചെയ്യുക. ഇപ്പുറത്തെ സൈഡും അതേമാതിരി ചെയ്തിട്ട് വരാം. അങ്ങനെ രണ്ട് സൈഡും തയ്ച്ചിട്ടുണ്ട്. ഇനി ബാക്ക് പീസിൻ്റെ ഭാഗം ഒന്ന് പതിച്ച് തയ്ക്കണം.
ഒന്നിച്ചും വേണമെങ്കിൽ ഇത് ബാക്ക് പീസും ഫ്രണ്ട് പീസിൻ്റെയും കഴുത്തുകൾ ഒന്നിച്ച് വെക്കുക. അതാണ്ട് ഇത് കഴു ഇത് കൈയെല്ലാം തയ്ച്ച ഇത് നമുക്കിനി കൈയാണ് ഇതിനകത്ത് കൈക്കുഴിയായിട്ട് യോജിപ്പിക്കേണ്ടത് ഇങ്ങനെ. അപ്പം അത് നമ്മൾ വീഡിയോ എടുത്തപ്പം അതിൻ്റെ പിന്നെ തിരിഞ്ഞാണ് ഈ ക്യാമറ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് അത് ഇങ്ങനെ കാണിച്ചിരിക്കുന്നത്. ക്യാമറയുടെ ഇതാണ് കണ്ടേ, അത് തയ്ച്ചിട്ടുണ്ട്. കണ്ട കണ്ട കൈ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇവിടെ അതേമാതിരി ഒരേ സൈ കണക്ക് അധികം വന്നാൽ ഒരേ കണക്ക് അധികം വരണം. അപ്പുറ സൈഡും അധികം വന്നാൽ ഇപ്പുറത്തെ സൈഡും ഒരേ കണക്ക് വന്നാൽ കൈക്കുഴി നല്ല കറക്റ്റായിട്ടിരിക്കും. ഇല്ലെങ്കിൽ ചുളുക്കം വരും, കയറി ഇറക്കമൊക്കെ വരും. ഉണ്ട്. ഇനി അതെല്ലാം രണ്ട് കൈയും അങ്ങനെ തയ്ച്ചിട്ട് ഇനി നമുക്ക് വണ്ണം കുറയ്ക്കാം. കൈയുടെ വണ്ണം ഷേപ്പ് അടിക്കുന്നതൊക്കെ ഷേപ്പ് എടുക്കുക. അതാ ഇവിടെ കൊണ്ടുവന്ന് സ്ലിറ്റിൻ്റെ ഇറക്കം ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് ചോക്ക് വെച്ചൊന്ന് വരച്ച് റെഡിയാക്കാം. ഒരു ഇഞ്ച്, ഒന്നര ഇഞ്ച്, പിന്നെ ഒരു ഇഞ്ച്. ഇതൊക്കെ ഒരുപാട് വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഇത് ഇതാണ്ടേ ഇങ്ങനെ ഇട്ട് ബാക്കി നമുക്ക് ബാലൻസ് ഉള്ളത് കൈ ഇതാ കൊണ്ട് വെട്ടിക്കളയാം. കണ്ട ഈ ഭാഗമാണ് നമുക്ക് തയ്യൽ തുമ്പിലങ്ങ് പൊയ്ക്കോളും. അത് നമുക്ക് പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. കേട്ടോ ഈ സൈഡൊക്കെ തയ്യൽ തുമ്പിൽ പോയിരിക്കും, ഒട്ടും വെളിയിൽ കാണത്തില്ല. രണ്ട് വിധത്തിലാണ് നമ്മൾ സ്ലീവ് അല്ല slit അടിക്കുന്നത്. കണ്ട് ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് നേരെ സ്കെയിൽ വെച്ചൊന്ന് വരച്ചു കൊടുക്കണം. ദാ ഇതേമാതിരി ഒന്ന് വരച്ചു കൊടുക്കാം, ഒരു ഇഞ്ച് വെച്ച്. എന്നിട്ട് ആ വരയെ കൂടെ നമുക്കങ്ങ് തയ്ക്കാം. ആ വരയെ കൂടെ ഞാൻ തയ്ച്ചിട്ടുണ്ട്. ആ അന്നേരം ഇങ്ങനെ ഓരോ ഇഞ്ച് അപ്പുറവും ഇപ്പുറവും കിട്ടും. ഇതൊരു രീതിയാണിത്. ഇനി വേറൊരു രീതിയുണ്ട്. എന്നിട്ട് നമുക്ക് ദാണ്ട മുകളിൽ നിന്നും തയ്ച്ചു കൊടുക്കാം, താഴെ നിന്നും തയ്ച്ചു കൊടുക്കാം. ദാ ഇവിടെ നിന്ന് ഇങ്ങോട്ടും തയ്ച്ചു കൊടുക്കാം. നമുക്ക് അടിയിൽ നിന്നും അങ്ങനെയും തയ്ച്ചു വരാം. അപ്പം നമുക്ക് അടയാളം കൊടുക്കണം. എന്നുവെച്ചാൽ അവിടെ തയ്യൽ പൊട്ടിക്കേണ്ട ഭാഗമുണ്ട്. ആ ഭാഗത്ത് വരെ അടയാളം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടം വരെ അടയാളം ഇതാക്കാം. തയ്യൽ പൊട്ടിച്ച് മാറ്റേണ്ടതാണ്. രണ്ട് സൈഡും തണ്ട ഇത് തിരിച്ചു വെച്ച് നമുക്ക് ഇങ്ങനെയും തയ്ക്കാം. ഒരു സൈഡ് ഞാൻ കാണിച്ചു തന്ന്, ഇത് രണ്ടാമത്തെ സൈഡ് രണ്ട് ഇത് തയ്ക്കാം. അത് അതേമാതിരി തന്നെ ഇനി വേറെ മോഡലിൽ രീതിയും തയ്ക്കാം. കണ്ടേ ഇങ്ങനെ വെച്ചിട്ട് തയ്ക്കാം. അപ്പുറത്തെ സൈഡും അതേമാതിരി വെച്ച് ഇങ്ങനെ തയ്ച്ചതിന് ശേഷം നമുക്കിത് തയ്യൽ പൊട്ടിച്ചെടുക്കണം.
തയ്യൽ കണ്ട തയ്ച്ച് തീർന്ന് കണ്ട ഇതേമാതിരി ഇരിക്കും. അടയാളം വരുന്ന എന്ന ഭാഗത്ത് ദാ ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഇരിക്കും. നമുക്ക് സീം റിപ്പർ കൊണ്ട് ആ ആദ്യം തയ്ച്ച സ്കെയിൽ വെച്ച് നമ്മൾ വരച്ചെടുത്ത് ആ വരയെ കൂടെ മേളിൽ തയ്ച്ചില്ലേ, ആ തയ്യലങ്ങ് പൊട്ടിക്കാം. അപ്പോൾ ആദ്യമായിട്ട് തയ്ക്കുന്നവർക്കൊക്കെ എളുപ്പ വഴിയാണിത്. കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് പൊട്ടിച്ചാൽ മതി. എളുപ്പത്തിൽ നമുക്ക് പൊട്ടിച്ചെടുക്കാം. മുകളിലോട്ടങ്ങ് പൊട്ടിച്ചെടുക്കാം. പിന്നെ അത് പൊട്ടിച്ച് അതിൻ്റെ നൂലൊക്കെ അങ്ങ് എടുത്ത് കളയണം. വേണ്ട, നല്ല പെർഫെക്റ്റായിട്ടിരിക്കുന്നുണ്ടോ. ഇനി ആ സൈഡിൽ കൂടെ ഒരടിയും കൂടെ അടിച്ചു കൊടുക്കാം. ആ എൻഡിൽ കൂടെ ഒന്ന് തയ്ച്ചു കൊടുക്കാം. അതും തയ്ച്ചിട്ട് തയ്ച്ചിട്ടുണ്ട്. വേണ്ട, നല്ല കറക്റ്റായിട്ടുണ്ട്. ഇനി മറ്റേ സൈഡ് ഞാൻ തയ്ക്കുന്ന ഈ വിധത്തിൽ അതാ കണ്ട കണ്ട ഒരു സൈഡ് നമ്മൾ തയ്ച്ച് തീർന്നു. ഇനി അടുത്ത സൈഡ് ഇതാ ഇതേമാതിരിയാണ് തയ്ക്കുന്നത്. തയ്യൽ തുമ്പ് ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് ഈ സൈഡിൽ നിന്ന് തുടങ്ങാം. ആദ്യം തയ്ക്കുന്നത് കണ്ട ഇങ്ങനെ തുടങ്ങാം. ഞാൻ പറഞ്ഞില്ലേ രണ്ട് വിധത്തിൽ ഞാൻ കാണിച്ചു തരാമെന്ന്. ഇത് ഒരു വിധം ആദ്യം തയ്ച്ച് തീർന്ന് ഇനി രണ്ടാമത്തെ സ്ലിറ്റാണ് ഇത്. രണ്ടാമ വേറെ ഒരു മോഡലിലാണ് തയ്ക്കുന്നത്, വേറെ വിധത്തിൽ. ഒരു ഇഞ്ചല്ലേ നമ്മൾ അത് വെച്ച് ഇങ്ങനെ വെച്ചിട്ട് മടക്കി ഇങ്ങനെ ഒന്ന് തയ്ക്കണം. മേളിൽ നിന്ന് തുടങ്ങണം. മേളിൽ നിന്ന് തുടങ്ങി താഴോട്ട് വന്നതിന് ശേഷം പിന്നെ അടിയിൽ നിന്ന് തുടങ്ങി മുകളിലോട്ട് വരുമ്പം ചുളുക്കം ഇല്ലാതെ കിട്ടും. ഏത് ഇത് ഇതേമാതിരി വെച്ചാൽ ഏത് ഷിഫോൺ തുണിയാണെങ്കിലും ഇതേമാതിരി കിട്ടും, നല്ലതുപോലെ കിട്ടും. ഇനി അടിയിൽ നിന്ന് തുടങ്ങണം. മുകളിൽ നിന്ന് തയ്ച്ച് തീർന്നിട്ട് അടിയിൽ നിന്ന് തുടങ്ങി തയ്ച്ചെടുക്കാം. ഇവിടെ വരുമ്പോൾ ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഒരിഞ്ചാണ് അത് മടക്കി ഒന്ന് തേച്ച് കൊടുത്താൽ നല്ല കറക്റ്റായിട്ടിരിക്കും. നല്ല ചൂടിട്ടൊന്ന് തേച്ച് കൊടുത്താൽ.
കണ്ടേ, അങ്ങനെ അത് തയ്ച്ചിട്ടുണ്ട് കണ്ടോ. ഇനി സൈഡിൽ കൂടെ ഒരടിയും കൂടെ അടിക്കുമ്പോൾ റെഡി ആയിക്കോളും. ഇനി അടിഭാഗവും കൂടെ അങ്ങ് മടക്കി തയ്ച്ചാൽ മതി സൈഡിൽ കൂടെ. അപ്പോൾ അങ്ങനെ അടിഭാഗവും മടക്കി തയ്ച്ച് കണ്ടോ, അങ്ങനെ ചുരിദാറിൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞ്. അപ്പോൾ ഇതേമാതിരിയൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ എളുപ്പമായിരിക്കും നിങ്ങൾക്കത്. ആ സ്ലീവ് കണ്ട, സ്ലീവ് നമ്മൾ ഒരു ശകലം കൂടി തയ്യൽ തുമ്പ് വരുത്തില്ല, വെളി വരുത്തില്ല. ഇതേമാതിരി നമുക്ക് എത്ര വണ്ണമുള്ളവർക്ക് വേണമെങ്കിലും സ്ലീവ് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഇതേമാതിരി വെച്ച് തയ്ക്കാം. തിരിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.